Hi all, welcome back. ഇന്നുണ്ടല്ലോ വെള്ളരിക്ക കൊണ്ട് വളരെ സ്പെഷ്യലായിട്ട് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാട്ടോ ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളരിക്കയുടെ ഒരു പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. എന്നിട്ട് തോലോട് കൂടി തന്നെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക റൗണ്ടായിട്ട്. എന്നിട്ട് ഇതിൽ കാണുന്നത് പോലെ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം കട്ട് ചെയ്തിട്ടുള്ള വെള്ളരിക്ക കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള തേങ്ങയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നര കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കളറ് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു നാല് കുഞ്ഞുള്ളിയും അതുപോലെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്തിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇനി തേങ്ങ റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകവും അതുപോലെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ചൂടാറാനായിട്ട് വെച്ചതിന് ശേഷം ചെറിയ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നിട്ടുള്ള വെള്ളരിക്കയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം മിക്സിയുടെ ജാറിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഇത് റെഡി ആയിട്ടോ.